നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ ഒരു വണ്ടി കാണിച്ചു തരാം. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാളുടെ ഒരു വാഹനമാണ് ഡിഫൻഡർ എന്ന് പറയുന്ന ഈ ഒരു വലിയ വാഹനം. ഇന്ന് കുണ്ടറയിൽ വന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ കോലം ഒന്ന് കണ്ടോ? ലക്ഷങ്ങൾ വിലയുള്ള ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്നത് കേരളത്തിലെ വളരെ പ്രമുഖനായ ഒരു സെലിബ്രിറ്റിയാണ്. സെലിബ്രിറ്റി മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ബോച്ചെയാണ് വന്നിരിക്കുന്നത്. വാഹനപ്രേമിയായ അദ്ദേഹത്തിൻ്റെ നിരവധി കളക്ഷനുകളിൽ ഒരു വാഹനം മാത്രമാണ് ഈ ഒരു വാഹനം. അദ്ദേഹം ഈ ഒരു വാഹനം സർവീസ് പോലും ചെയ്യാതെ കഴുകാതെ മൊത്തം ചെളിയിൽ കുളിച്ച് ഏതോ ഓഫ് റോഡ് ഡ്രൈവിങ്ങിന് പോയിട്ട് വന്ന പോലെയാണ് വന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, അദ്ദേഹത്തിനെയും കൊണ്ടൊരു പരിപാടിക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവർ ചെയ്യേണ്ട ജോലിയാണ്. അദ്ദേഹത്തിൻ്റെ വരുന്ന വാഹനം വളരെ വൃത്തിയായിട്ട് കൊണ്ടുവരേണ്ടത് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുടെ ജോലിയാണ്. പക്ഷേ അത് കൃത്യമായി ചെയ്യാതെ അദ്ദേഹം വന്ന വാഹനം ഇത്ര വൃത്തികേടാക്കി അദ്ദേഹത്തിനെ ഈ ഒരു പരിപാടിക്ക് കൊണ്ടുവന്നത് വളരെ മോശമായി പോയി. ഈ അവസ്ഥ, വാഹനത്തിൻ്റെ അവസ്ഥ ഞാൻ ഒന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇത് കണ്ടോ, ഒരു ബോച്ചയുടെ ഒരു ഒന്നുമില്ല, ഇത്രയും ലക്ഷങ്ങൾ വിലയുള്ള ഒരു വണ്ടിയല്ലേ, അത് കുറച്ചുകൂടെയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കൊണ്ടുവരണ്ടേ. ഇദ്ദേഹം പൊതുമധ്യത്തിൽ വരുമ്പോൾ ആളുകൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നത് നല്ല ഇത്രയും വണ്ടി, അടിപൊളി വണ്ടിയൊക്കെയാണ്. നമുക്ക് ഡ്രൈവറോടൊന്ന് ചോദിച്ചു നോക്കാം.
ചേട്ടാ, ചേട്ടനല്ലേ ഡ്രൈവർ? ഈ വണ്ടി ഒന്ന് കഴുകണം കേട്ടോ.
അതെ, അത് മോഡലാണ്. അത് നാട് മുഴുവൻ ഓടുന്ന വണ്ടിയാ. 2 ദിവസത്തെ വെള്ളം.
എന്നാലും ഇങ്ങനെ നടക്കുന്നത് നമുക്ക് നാണക്കേടാ.
വള്ളിക്കാവിൽ ചെന്നിട്ട് വള്ളിക്കാവിൽ നിന്ന് ഇടത്തോട്ട് പോകണം. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ആഞ്ഞിലിമൂട് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ
സന്തോഷമുള്ള.
അങ്ങനെ boche വന്നിരിക്കുകയാണ്. boche, ഇതെന്താണ് boche മരമടി മത്സരത്തിന് വല്ലതും വണ്ടിയും കൊണ്ട് പോയിട്ട് വരികയാണോ? വയലിൽ നിന്ന് വണ്ടി ഏതോ വലിയ ഓഫ് റോഡ് പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുന്നതിൻ്റെ കണക്കാണ് boche വന്നത്. എന്തായാലും boche നല്ല ഗ്ലാമറാണ്, ബോച്ചയുടെ വണ്ടിയും ഗ്ലാമറാണ്. പക്ഷേ ബോച്ചയുടെ വണ്ടിയിൽ ഒന്ന് കഴുകി അദ്ദേഹത്തിനെ കൊണ്ടുവരാനുള്ളൊരു മഹാമനസ്കത അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവർ കാണിച്ചില്ല. അപ്പം ഒരുപാട് വാഹനങ്ങളൊക്കെ ഉള്ള boche ഇനി വരുമ്പോൾ അത്യാവശ്യം വണ്ടിയൊക്കെ ഒന്ന് കഴുകി, അല്ലെ കഴുകിയിട്ടേക്കുന്ന ഏതെങ്കിലും ഒരു വണ്ടി ഇങ്ങനെ വരണം കേട്ടോ. ഈ വണ്ടിയുടെ ഒക്കെ കോലം കണ്ടില്ലേ? എൻ്റെ പൊന്ന് boche, നിങ്ങൾ ഈ വാഹനമൊക്കെ കോടികളുടെ വിലയുള്ള വാഹനം ഇങ്ങനെ നശിപ്പിക്കാതെ, അല്ലേ ഇത് വേണ്ടെങ്കിൽ വേറെ പാവപ്പെട്ടവർക്ക് കൊടുക്ക്. എന്തിനാ ഇത്? കണ്ടോ ചേച്ചി ഓടിച്ചെന്ന് പൂവൊക്കെ കൊടുക്കുന്നു. എൻ്റെ അടിപൊളി വണ്ടിയായിരുന്നു, ഈ പരുവത്തിലാക്കി.